Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
Varavoor സ്കൂളിൽ കുട്ടിക്ക് ഷോക്കേറ്റ സംഭവത്തിൽ സർക്കാർ 2 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കണമെന്നും ബിജെപി നേതാക്കൾ വടക്കാഞ്ചേരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പിടിഎ പ്രസിഡന്റും ഇടത് വാർഡ് മെമ്പർമാരും അടങ്ങുന്ന ലോബിയാണ് സ്കൂളിനെ നിയന്ത്രിക്കുന്നതെന്നും ക്ലാസ് റൂമുകളിലെ ഇലക്ട്രിക് സംവിധാനം തകർന്നു കിടക്കുകയാണെന്നും ബിജെപി ആരോപിച്ചു.
മനസ്സിലായില്ല? അവിടുത്തെ പാർട്ടിയുടെ നിശ്ചയിക്കുന്ന ആൾക്കാരാണ് പിടിഎയിൽ വരുള്ളൂ. എല്ലാ സ്കൂളിലും അങ്ങനെയാണ്. അത് ഓരോ സ്കൂളിൽ പ്രത്യേകിച്ചും അങ്ങനെയാണ്. അവർ നടത്തുന്ന യോഗത്തിൽ അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ജില്ലാ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്ന അന്വേഷണത്തിന് റിപ്പോർട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പ്രസിദ്ധീകരിക്കട്ടെ. അതാണല്ലോ ആധികാരിക രേഖ. പഞ്ചായത്ത് പറയണതോ വില്ലേജ് പറയണതോ അല്ല, പഞ്ചായത്ത് പ്രതിനിധികളോ ഇവർ പറയണതല്ലോ ആധികാരികമായ രേഖ. ഒരു സർവകക്ഷി യോഗം വിളിക്കാൻ അവർ തയ്യാറായിട്ടില്ല ഈ വിഷയത്തിൽ. അങ്ങനെയാണല്ലോ ഞങ്ങൾക്ക് അതിലേക്ക് ചെല്ലാൻ പറ്റുള്ളൂ, ഞങ്ങൾക്കിത് ചോദ്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് റിപ്പോർട്ടുണ്ടെങ്കിൽ പ്രസിദ്ധീകരിക്കട്ടെ. അങ്ങനെ റിപ്പോർട്ടുണ്ടെങ്കിൽ, അവിടെ ഒന്നുമില്ല എന്നുള്ള റിപ്പോർട്ടുണ്ടെങ്കിൽ പ്രസിദ്ധീകരിക്കട്ടെ. മാത്രമല്ല, 2 ദിവസത്തിനുള്ള അവിടെ ഇലക്ട്രിക്കൽ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തി എന്നുള്ളത് ടീച്ചർ പറഞ്ഞിട്ട് സമ്മതിച്ചിട്ടുള്ളതാണ്, ഞങ്ങളോട് സമ്മതിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഞങ്ങളുടെ അടുത്തുണ്ട്. ടീച്ചർ സമ്മതിച്ചിട്ടുള്ളതാണ്, ഞങ്ങളവിടുത്തെ തകരാറുകൾ പരിഹരിച്ചിട്ടുണ്ട് എന്ന് ടീച്ചർ പറഞ്ഞാണ്. മാത്രമല്ല, വ്യാഴാഴ്ച കഴിഞ്ഞ സംഭവത്തിൽ ഇന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പരിശോധന നടക്കുന്നത്. അതിൽ തന്നെ ഗൗരവം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ചിന്തിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ക്ലാസ് ടീച്ചർ 2 ദിവസം ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ടീച്ചർ HMനോട് പറഞ്ഞില്ല. HM ഈ കാര്യം അറിഞ്ഞിട്ട് HM കുട്ടിയെ വന്ന് കണ്ടില്ല. ഞങ്ങൾ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് HM വന്നത് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് HM പറയണത് ഇവർക്ക് വേണ്ട സാമ്പത്തിക സഹായം കൊടുക്കാനോ ഡോക്ടറെ കാണിക്കാനുള്ള സംവിധാനം ചെയ്യണല്ലോ. മെഡിക്കൽ കോളേജിൽ അവർ കൊടുത്ത ഉറപ്പ്, മെഡിക്കൽ കോളേജിലെ ടോക്കൺ ഞങ്ങൾ പറഞ്ഞിട്ട് നേരത്തെ ആക്കാന്നുള്ളതാണ് ഇപ്പോൾ PTA കൊടുത്ത ഉറപ്പ്.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കുട്ടിക്ക് ഷോക്കേറ്റത്. വൈകിട്ട് വീട്ടിൽ ചെന്ന് ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് wadakkanchery താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുകയും ഡോക്ടർ ഇല്ലാത്തതിനെ തുടർന്ന് സ്വകാര്യ ക്ലിനിക്കിൽ ചികിത്സ തേടി ഷോൾഡറിൽ ബാൻഡേജ് ഇട്ടു. തിങ്കളാഴ്ച ടീച്ചറെ സ്കൂളിൽ ചെന്ന് കണ്ട് വിവരം പറഞ്ഞപ്പോൾ വിഷയം പുറത്തു പറയരുതെന്ന് കുട്ടിയുടെ മാതാപിതാക്കളെ വാർഡ് മെമ്പറും പ്രസിഡന്റും ചേർന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും BJP നേതാക്കൾ പറയുന്നു.
HM പറഞ്ഞത് കുട്ടി ഇങ്ങനൊരു സംഭവം ക്ലാസ്സിൽ ഉണ്ടായിട്ടില്ല, അതിനുള്ള യാതൊരു സാഹചര്യവും അവിടെ ഇല്ല, കുട്ടി വീണതായിരിക്കും, നുണ പറഞ്ഞതായിരിക്കും എന്നാണ് ടീച്ചർ ആദ്യം പറഞ്ഞത്. പിന്നീട് ടീച്ചർ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ചെറിയൊരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അതൊക്കെ ക്ലിയർ ചെയ്തു എന്ന് പറഞ്ഞു. കുട്ടിയുടെ അച്ഛൻ സ്കൂളിൽ ചെന്നു, അവിടുത്തെ വാർഡ് മെമ്പറെ കൂട്ടിയിട്ടാണ് ചെന്നത്. വാർഡ് മെമ്പർ പോയി കാണിച്ചു കൊടുത്തു, ഇവിടുത്തെ ഇലക്ട്രിക്കലിന് യാതൊരു കുഴപ്പമില്ല, നിങ്ങളുടെ കുട്ടി നുണ പറഞ്ഞാന്ന് പറഞ്ഞു വിട്ടു. ഈ ഫാമിലി എന്ന് പറയുന്നത് വളരെ വളരെ പിന്നാക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്.
എന്താ പറയുക, കൂലിപ്പണിക്ക് പോയിട്ട് ഒരു ജോലി ചെയ്യുന്ന 800 രൂപ കൂലിപ്പണിക്ക് പോയി ജോലി ചെയ്യുന്ന സർവ്വസാധാരണക്കാരായ ഒരു കുടുംബത്തിലെ കുട്ടിയാണ്. അവർ വളരെ പേടിച്ച് ഈ കാര്യങ്ങൾ എവിടെയും പറയാതെ തിങ്കളാഴ്ച ഇരിക്കുന്ന സമയത്താണ് അവിടുത്തെ തൊട്ടടുത്ത വീട്ടിലെ ആൾ BJPയുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തുന്നത്. അന്ന് തന്നെ വൈകിട്ട് 3:45-ന്, തിങ്കളാഴ്ച വൈകിട്ട് 3:45-ന് BJP പ്രവർത്തകർ HMനെ പോയി കണ്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ രണ്ടുപേർ HMനെ പോയി കണ്ടു. HM ഞങ്ങളോട് സമ്മതിച്ചു, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് അശ്രദ്ധ പറ്റിയിട്ടുണ്ട്, കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. ഒന്നും ചെയ്തില്ല. പിറ്റേ ദിവസം രാവിലെ പത്രങ്ങളിൽ വാർത്തയും ചാനലുകളിലും ലോക്കൽ ചാനലുകളിലും മറ്റു ചാനലുകളിലൊക്കെ പത്രവാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ BJP അവിടേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു. അതിനുശേഷം വീണ്ടും ഞങ്ങൾ പരാതി HMന് കൊടുത്തു. HM പരാതി കേൾക്കാൻ വേണ്ടി വിളിച്ചിരിക്കുന്ന സമയത്ത് അവിടെ CPMൻ്റെ മെമ്പർമാരായിട്ടുള്ള ആളുകൾ അവിടെ ഇരുന്ന് ടീച്ചറുടെ പരാതി, ഞങ്ങളുടെ പരാതി തടസ്സപ്പെടുത്തി. പോലീസ് ഇടപെട്ട് ബ്ലോക്ക് മെമ്പറെയും വാർഡ് മെമ്പറെയും അതുപോലെ PTI പ്രസിഡന്റിനെയും റൂമിൽ നിന്ന് മാറ്റിയിട്ടാണ് ഞങ്ങൾക്ക് പരാതി പറയാനുള്ള അവസരം ഉണ്ടായത്.
ചൊവ്വാഴ്ച രാത്രിയിൽ കുട്ടിക്ക് വീണ്ടും വയ്യാതായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. CWC, police, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, പൊതുമരാമത്ത് വകുപ്പ്, ജില്ലാ പഞ്ചായത്ത്, ജില്ലാ ഭരണകൂടം, വിദ്യാഭ്യാസ വകുപ്പ് എന്നിവർ ഈ വിഷയത്തിൽ കുറ്റകരമായ മൗനം പാലിക്കുകയാണെന്നും 6 ദിവസമായിട്ടും കുട്ടിക്ക് വേണ്ടത്ര ചികിത്സ ലഭ്യമാക്കിയിട്ടില്ല എന്നത് അംഗീകരിക്കാനാകില്ല എന്നും BJP നേതാക്കൾ വ്യക്തമാക്കി. 100-ാം വാർഷികത്തിന്റെ പേരിൽ വലിയ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെന്നും സ്കൂൾ അറ്റകുറ്റപ്പണികൾ നടത്താൻ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ ലക്ഷങ്ങൾ പിരിവ് നൽകിയ പണം PTA school നവീകരണത്തിനായി ചിലവഴിച്ചില്ല എന്ന് മാത്രമല്ല വകമാറ്റുകയും ചെയ്തു എന്നും ഇതുവരെ കണക്ക് ഓഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നും അനാസ്ഥ കാണിച്ച പ്രധാന അധ്യാപികയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നും PTA committee പിരിച്ചുവിടണമെന്നും BJP ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ BJP Thrissur north ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയേടത്ത്, ജില്ലാ സെക്രട്ടറി നിത്യ സാഗർ, cheruthuruthy മണ്ഡലം president MA Raju, BJP Varavoor panchayat president K Balakrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. VCV news, Varavoor.
You are watching VCV News.